അനുമോദന സദസ്സും മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു.
Icy Moon Ice Cream, a Janata Charitable Society product.
All India LIC Agents Federation Payyanur branch committee അനുമോദന സദസ്സും മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. പയ്യന്നൂർ സ്കിൽമോർ ഹാളിൽ ബ്രാഞ്ച് പ്രസിഡന്റ് എ കെ ശ്രീജ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സീനിയർ ബ്രാഞ്ച് മാനേജർ എ വി വേണുഗോപാലൻ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നടത്തി. Development officer T A Rajeevan motivation class എടുത്തു. M Abdul Khader, K P Chandran, B Shanthamma, K Saji, V V Rameshan തുടങ്ങിയവർ സംസാരിച്ചു. സുനിൽകുമാർ ടി സ്വാഗതവും കെ വി കൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ITI.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്കെന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ ITI ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.